കുഞ്ഞുങ്ങളുടെ Mobile addiction എങ്ങനെ കുറക്കാം? അതിന് രക്ഷിതാക്കൾ ചെയ്യേണ്ടത്? ഇന്ന് നമ്മളിൽ ഏത് വീട്ടിലും ഒരേ പ്രശ്നം, കുഞ്ഞുങ്ങൾ മൊബൈൽ വിടാതെ ഇരിക്കുകയാണ്. മൊബൈൽ കൊടുക്കാതെ കുഞ്ഞിനെ ശാന്തമാക്കാൻ പറ്റുമോ എന്ന് പല രക്ഷിതാക്കളും ചിന്തിക്കുന്നുണ്ട്. പക്ഷേ മൊബൈലിന്റെ അടിമയാകുന്ന കുഞ്ഞുങ്ങളുടെ ഭാവി എങ്ങനെയാകും? ഈ വീഡിയോയിൽ കുഞ്ഞുങ്ങളുടെ മൊബൈൽ യൂസേജ് കുറയ്ക്കാൻ പേരൻസ് ചെയ്യേണ്ട ചില സർപ്രൈസിംഗ് ട്രിക്സ് ഞാൻ പറയാം. വേൾഡ് ഹെൽത്ത് ഓർഗനൈസേഷൻ പോലും പറഞ്ഞിട്ടുണ്ട്, കുഞ്ഞുങ്ങൾക്ക് സ്ക്രീൻ ടൈം കൂടുതലായാൽ കണ്ണിന്റെ ആരോഗ്യം, ഉറക്കം, പഠനത്തിൽ കോൺസെൻട്രേഷൻ, മെന്റൽ ഹെൽത്ത് എല്ലാം ബാധിക്കുന്നു. അപ്പോൾ എന്താണ് സൊല്യൂഷൻ? കുട്ടികൾ നമ്മളെ കോപ്പി ചെയ്യുന്നു. പേരൻസ് തന്നെ സമയം മുഴുവൻ മൊബൈലിലായാൽ കുട്ടികൾക്കും അത് നാച്ചുറലായി തോന്നും. അതിനാൽ പേരൻസ് മൊബൈൽ യൂസ് കുറയ്ക്കുന്നുവെങ്കിൽ കുട്ടികളും സ്ലോലി കുറയ്ക്കും. മൊബൈലിനു പകരം ഫൺ ആക്ടിവിറ്റീസ് കൊടുക്കുക. Drawing, colouring, puzzles, story telling, outdoor കളികൾ, സൈക്കിൾ, ബാഡ്മിന്റൺ, ഫുട്ബോൾ. കുട്ടിക്ക് മൊബൈലിൽ കിട്ടുന്ന ഫൺ റിയൽ ലൈഫിൽ കിട്ടുമെങ്കിൽ അവർക്ക് മൊബൈൽ വേണ്ടെന്ന് തോന്നും. ഡെയിലി മുപ്പത് മിനിറ്റ്സ് ഫാമിലി ടൈം. ഒരുമിച്ച് ബോർഡ് ഗെയിംസ് കളിക്കുക. ചെറിയ കുക്കിംഗ് ആക്ടിവിറ്റീസ് ഇൻവോൾവ് ചെയ്യുക. Even simple family talks. Mobile വിട്ട് കുഞ്ഞുങ്ങൾ പേരൻസിനോടൊപ്പം സ്പെൻഡ് ചെയ്യുന്ന സമയം അവർക്കുള്ള ബിഗസ്റ്റ് ഹാപ്പിനെസ് ആകും. മൊബൈൽ കംപ്ലീറ്റ്ലി അവോയ്ഡ് ചെയ്യാൻ സാധിക്കില്ല, പക്ഷേ ഫിക്സ്ഡ് ടൈം കൊടുക്കാം. ഫോർ എക്സാമ്പിൾ, ഡെയിലി മുപ്പത് മിനിറ്റ്സ് മാത്രം. റൂൾസ് ഫോളോ ചെയ്യുമ്പോൾ ചെറിയ റിവാർഡ്സ് കൊടുക്കുക. അത് കുട്ടികളെ എൻകറേജ് ചെയ്യും. കുഞ്ഞുങ്ങളുടെ മൊബൈൽ യൂസേജ് കുറയ്ക്കുന്നതിന് പേരൻസിനു പേഷ്യൻസ് വേണം. അവർക്ക് ഓൾട്ടർനേറ്റീവ് ഹാപ്പിനെസ് കൊടുത്താൽ മൊബൈൽ സ്ലോലി വിട്ടുപോകും. ഇനി ഒരു ചോദ്യം, നിങ്ങളുടെ വീട്ടിൽ കുഞ്ഞുങ്ങൾ മൊബൈലിൽ എത്ര സമയം ചിലവഴിക്കുന്നു? കുട്ടികളുടെ മൊബൈലിന്റെ ഉപയോഗം കുറയ്ക്കാൻ പേരൻസായ നിങ്ങൾ എന്തൊക്കെ ശ്രമിച്ചിട്ടുണ്ട്? കൊമന്റിൽ പറയൂ, മറ്റുള്ള പേരൻസിനും അത് ഒരു ഹെൽപ്പ് ആകട്ടെ. കൂടുതൽ പേരന്റിംഗ് വീഡിയോസിനു വേണ്ടി Channel Subscribe ചെയ്യൂ. നിങ്ങളുടെ പ്രിയപ്പെട്ടവർക്ക് ഷെയർ ചെയ്യാനും മറക്കരുതേ. വീഡിയോ കണ്ടതിനു നന്ദി.